എഴുപത്തിനാല് വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
ഈ തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഏനാദിമംഗലത്ത് ജീവന് ഭീഷണിയായ ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ യൂണിറ്റ് വേണ്ട വേണ്ട എന്ന മുദ്രാവാക്യം ഉയർത്തി ഇളമണ്ണൂർ ഗവൺമെന്റ് എൽ പി എസിലെ കുട്ടികളുടെ പ്രതിഷേധം. ഇളമണ്ണൂർ കിൻഫ്ര പാർക്കിന് സമീപം ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സ്ഥലം ഏറ്റെടുത്ത് ആശുപത്രി മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാൻ പോകുന്നതിന്റെ ഭീതിയിലാണ് ഇളമണ്ണൂർ ഗവൺമെന്റ് എൽ പി എസിലെ കുട്ടികളും. ഞങ്ങളുടെ തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്നാണ് അവർ ആശങ്കപ്പെടുന്നത്. അവരുടെ ആകുലതകൾ ഒരു പ്രതിഷേധ നൃത്തത്തിലൂടെ ഇളമണ്ണൂർ തിയേറ്റർ ജംഗ്ഷനിൽ അവതരിപ്പിച്ചു. K S Shreyakrishna, P S Vishnumaya, B S Agrima, Aradhya Jeevan, Krishnapriya Ratheesh, A Yavanapriya, Alvina Biju എന്നിവരാണ് പ്രതിഷേധ നൃത്തം അവതരിപ്പിച്ചത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് എസ് മീനാകുമാരി, ഗ്രാമപഞ്ചായത്തംഗം R Satheesh Kumar, S M C chairperson K S Srikanth, അധ്യാപക പ്രതിനിധി എ ഷാനിഫ എന്നിവർ സംസാരിച്ചു. News bureau, Adoor.